ഹായ് ഗൈസ്, നമ്മൾ ഇന്നലെ ആലപ്പി ഫർണിച്ചറിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Offer price കാണിച്ചു എന്നതിന്റെ പേരിൽ ആ ഒരു വീഡിയോ ഇപ്പോഴും വിവാദത്തിലാണ്. നമ്മൾ മറ്റു കച്ചവടക്കാരെ തകർക്കാൻ വേണ്ടി ഒന്നും തന്നെ അതിൽ ചെയ്തിട്ടില്ല. റിയൽ ആയിട്ടുള്ള ഓഫർ പ്രൈസും കാര്യങ്ങളും മറ്റുമായിരുന്നു ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ പുറത്തുള്ള റേറ്റ് അന്വേഷിച്ചാണ് ആലപ്പി ഫർണിച്ചറിൽ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആലപ്പി ഫർണിച്ചറിലെ മാർജിൻ. ഇനാഗുറേഷനും ഓണവും ഒപ്പം വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഓഫറിൽ പ്രൊഡക്റ്റുകൾ കൊടുക്കാൻ തയ്യാറായതും ഓഫർ പ്രൈസിൽ വീഡിയോ ചെയ്തതും. നിങ്ങൾ ആലപ്പി ഫർണിച്ചറിൽ നിന്നും എന്തെങ്കിലും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ GST bill നിർബന്ധമായും വാങ്ങണം. ബ്ലാക്കിൽ ഒരു സാധനവും തന്നെ ആലപ്പി ഫർണിച്ചർ സെയിൽ ചെയ്യുന്നില്ല. 32 കൊല്ലത്തോളമായി ആലപ്പി ഫർണിച്ചർ mannarkkad പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ ആലപ്പി ഫർണിച്ചറിന്റെ പുതിയൊരു ഷോപ്പാണ് നമ്മുടെ ഈ ഒരു പുറകിലായിട്ടുള്ളത്. ഇതുവരെ തന്നെ ആരെയും റേറ്റും കാര്യങ്ങളൊന്നും കാണിച്ചല്ല ആലപ്പി ഫർണിച്ചർ കച്ചവടം ചെയ്തിട്ടുള്ളത്. ഇതാണ് 40% ഓഫറിൽ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞ വിവാദമായിട്ടുള്ള ഒരു ബെഡ്. 40% ഓഫറിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. 75 6 സൈസിൽ വരുന്ന ഈ ഒരു ബെഡിന്റെ MRP rate വരുന്നത് 30,000 രൂപയാണ്. ഇത് നിങ്ങൾക്ക് 18,000 രൂപയ്ക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാം. 5 വർഷമാണ് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. 3,900 രൂപ മാസം മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളും 6 ചെയറുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. 4 ചെയർ അടങ്ങുന്ന imported marble top dining table 2,800 രൂപ മാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. 4,200 രൂപ മാസം മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളും 6 ചെയറുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. 12,000 രൂപ വരുന്ന ഈ ഒരു ഡബിൾ ഡോർ അലമാറ 1,200 രൂപ EMIയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 16,000 രൂപ വരുന്ന ഈ ഒരു ത്രിപിൾ ഡോർ അലമാറ 1,600 രൂപ മാസ EMIയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാസം 1,450 രൂപ മാറ്റി വെച്ചാൽ ഈ ഒരു റിക്ലൈനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 29,000 രൂപ വരുന്ന ഈ ഒരു സോഫ 9,500 ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. 31,000 രൂപ വരുന്ന 3+1+1 കാറ്റഗറിയിൽ വുഡ് കോട്ടിംഗ് അടങ്ങിയ ഈ ഒരു സോഫ 9,700 ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. 45,000 രൂപ വരുന്ന ഈ ഒരു സോഫ 13,000 ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 39,500 വരുന്ന ഈ ഒരു സോഫ സെറ്റ് 12,200 ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ആലപ്പി ഫർണിച്ചറിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റിന്റെ കൂടെയും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ടാം സമ്മാനം 50,000 രൂപയുടെ ഫർണിച്ചർ 2 പേർക്ക്, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ 2 പേർക്ക്. അപ്പൊ ഈ ഓണം ആലപ്പി ഫർണിച്ചറിനൊപ്പം.